Hi friends, welcome back to my channel. Empuraan സിനിമയെക്കുറിച്ച് ഒരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. ഓ വേണ്ടാന്ന് വിചാരിച്ചതിന്. പക്ഷേങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ എമ്പുരാൻ മാത്രം. രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, എങ്ങോട്ട് തിരിഞ്ഞാലും ഡെയിലി ഡെയിലി ഓരോ വിവാദങ്ങളായിട്ട് ഇത് സംസാര വിഷയം തന്നെയാണ്. ശരിക്കും ഇന്ന് മുഖ്യമന്ത്രി വരെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. മനുഷ്യന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, സിനിമ ഒരു വിനോദ ഉപാധിയാണ്, അത് യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് വരെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ആദ്യമേ ഈ ചർച്ചയുടെ വിവാദം എവിടെ നിന്നായിരുന്നു തുടങ്ങിയിരുന്നത്? ആദ്യം എന്താണ് ഗുജറാത്ത് കലാപം വളച്ചൊടിച്ച് പൃഥ്വിരാജ് വളച്ചൊടിച്ച് ഹിന്ദുക്കളെ മോശക്കാരനാക്കി മോശക്കാരാക്കി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടൻ, സ്വന്തം ലാലേട്ടൻ വന്ന് ഫേസ്ബുക്കിൽ മാപ്പിരക്കുന്നു. പിന്നെ എന്താണ് പൃഥ്വിരാജ് ലാലേട്ടനെ പറ്റിച്ചേ എന്ന് പറഞ്ഞ് പിന്നെ അടുത്ത വിവാദം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് മേജർ രവി ലൈവിൽ വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് ഇപ്പം മല്ലികാമ്മയ്ക്ക് വേദനിച്ചിട്ടുണ്ട്. അതായത് ലാലേട്ടനെ ഓരോ സീനും കാണിച്ചു കൊടുക്കും, ആന്റണി പെരുമ്പാവൂരിനെ ഓരോ സീനും കാണിച്ചു കൊടുക്കും എന്നും പറഞ്ഞാണ് പൃഥ്വിയെ ആ കാലത്ത് ഫോൺ ചെയ്തപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ തിരക്കാണ്, സംസാരിക്കാൻ പറ്റിയില്ല, ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനെ എല്ലാ സീനും കാണിച്ചു കൊടുക്കണം എന്ന് വന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാം ലാലേട്ടൻ അറിഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ എൻ്റെ മോനെ മാത്രം എല്ലാവരും കൂടെ കൂടി ചതിയാ വഞ്ചക എന്നൊക്കെ വിളിക്കുന്നുവെന്നും ഒരമ്മ എന്ന അവസ്ഥയിൽ മല്ലികാമ്മയ്ക്ക് സഹിക്കില്ല. അവർ മക്കളെ വളർത്തിയത് അങ്ങനെയല്ല, ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ അല്ലെ മുസ്ലിങ്ങളോട് കൂടുതൽ ഇഷ്ടമോ അല്ലെ ഹിന്ദുക്കളോട് വെറുക്കാനോ അങ്ങനെയൊന്നും അല്ല അവർ പഠിപ്പിച്ചത്. അവർ ഏറ്റവും നല്ല അന്തസ്സായിട്ടാണ് പഠിപ്പിച്ചത്. ഞാൻ ഞങ്ങൾക്ക് വേറെ സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഞങ്ങളുടെ വീട്ടിലെ ചമ്മന്തിയും കൂട്ടി ഞങ്ങൾ കഴിഞ്ഞോളാം എന്നൊക്കെയാണ് മല്ലികാമ്മ ഇപ്പോൾ വിളിച്ചു പറയുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
മല്ലിക സുകുമാരൻ, ഇന്നൊരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടിരുന്നു വൈകുന്നേരം, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണെന്ന്. ഏത് സാഹചര്യത്തിലാണ് അത്തരം ഒരു കുറിപ്പ് എഴുതാൻ ഇടയായത്?
എന്താന്ന് വെച്ചാല് പൃഥ്വിരാജാണ് ഈ ചതി മുഴുവൻ ചെയ്തതെന്നും പറഞ്ഞ് പൊതുവായ ഒരു സംസാരം എല്ലായിടത്തുനിന്നും പല ഇതും വരുന്നുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പോ എന്താണ് പൃഥ്വി, ഇപ്പൊ ഇവിടെ നിങ്ങളുടെ തന്നെ ന്യൂസിനകത്ത് പൃഥ്വിരാജ് പിന്തുണച്ചവരെ ചതിച്ചു എന്ന്. പൃഥ്വിരാജിനെ എങ്ങനെ പിന്തുണച്ചത്? ആകെ പിന്തുണച്ചത് ഈ പടമെടുക്കാൻ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും പിന്തുണച്ചു അല്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഇത്ര കണ്ട് പൃഥ്വിരാജ് ചെയ്ത തെറ്റാണ്. ഞാൻ ഒരുപാട് പേരുടെ കമന്റ്സ് കേട്ടു. അപ്പൊ അവിടെ ഇരിക്കുന്നവരിൽ തന്നെ ചിലരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. കാരണം അങ്ങനെയാണ് ഇങ്ങനെ പൃഥ്വിരാജിനെ എവിടുന്നും ഒന്നും ഒന്നും വേണ്ട, യാതൊന്നും വേണ്ട, സ്ഥാനമാനങ്ങളും വേണ്ട, കാശും വേണ്ട, എങ്ങോ അങ്ങനത്തെ ഒരു മോനല്ല, അങ്ങനല്ല ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിയത്. ഇവരവിടെ ഇരിക്കുന്നവരെല്ലാവരും കുടുംബനാഥന്മാരാണ്. അവരവരവരുടെ മക്കളെ ഇങ്ങനെ വളർത്തുവോ? ചതിയന്മാരായിട്ടും വഞ്ചകന്മാരായിട്ടൊക്കെ വളർത്തുക പറയട്ടെ. പിന്നെ എനിക്ക് എല്ലാവരെയും അറിയാം, വലിയ നേതാക്കന്മാര് തൊട്ട് ഇന്നലെ വന്ന പിള്ളേരെ വരെ എനിക്കറിയാം. എനിക്ക് ആരോടും പരാതിയില്ല, പരിഭവവും ഇല്ല, ഒന്നുമില്ല. പക്ഷേ എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് വലിയ വിഷമം തോന്നി. ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
ഇതിനൊരു പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എല്ലാം കണ്ട വ്യക്തിയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും. അത് എല്ലാവർക്കും അറിയാം, ആ യൂണിറ്റിലുള്ള എല്ലാവർക്കും അറിയാം, ലൈറ്റ് ബോയ്സ് തൊട്ടുള്ളവർക്കറിയാം. പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേജർ രവിയുടെ വല്ല കാര്യത്തിനാണോ അതോ അദ്ദേഹം മോഹൻലാലിന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ട് ഒരു രക്ഷകനായി മാറാൻ ചമഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മോഹൻലാൽ പറഞ്ഞിട്ടില്ല പൃഥ്വിരാജ് ചതിച്ചെന്ന്, ആന്റണി പെരുമ്പാവൂരും പറഞ്ഞിട്ടില്ല ചതിച്ചെന്ന്. പിന്നെ എന്തുകൊണ്ട് ഞാനത് പോസ്റ്റ് ഇട്ടു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരുപാട് സംഘടനകളുണ്ടല്ലോ സിനിമയെ സംബന്ധിച്ച്. അവരുടെ സംഘടന, ഇവരുടെ സംഘടന, മറ്റവരുടെ സംഘടന, ആർട്ടിസ്റ്റുകളുടെ സംഘടന. ആരെങ്കിലും എന്തെങ്കിലും ഇത്രയും കാലം നിന്ന് നിങ്ങളെല്ലാവരും പറയാവുന്ന മലയാള സിനിമയുടെ ഒരു സംഭവമാണിത്. കഥ കൊണ്ടല്ല, അതിന്റെ ടേക്കിങ്സ് കൊണ്ടാണ് പൃഥ്വിരാജിന് കൂടുതൽ പേര്. നന്നായിട്ട് ഒരു വിദേശ പടം പോലെ എടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് എനിക്ക് അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ല, എന്ത് വേണമെങ്കിലും ഞാൻ തെളിവ് തരാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്ന ഒരു ചിത്രം എടുത്ത് മലയാള സിനിമയ്ക്ക് അതൊരു നല്ല പേര് തന്നെയാണെന്ന് അതിൽ അഭിനയിച്ചവർ വരെ എന്നോട് വിളിച്ചു പറയുമ്പം അങ്ങനെ ഒരു കുട്ടിയെ ചതിയനെന്ന് മുദ്ര കുത്താൻ അവിടെ ഇരിക്കുന്ന ആർക്കൊക്കെയാണ് മനസാക്ഷിയുള്ളത്? അത് ആ
മല്ലിക സുകുമാരൻ, എനിക്ക് മനസ്സിലാവാത്തത് മല്ലിക ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത്രയധികം മലയാള സിനിമയ്ക്ക് വേണ്ടി സംഭാവനകൾ ചെയ്ത പൃഥ്വിരാജിനെ പിന്തുണയ്ക്കാൻ ഈ പറയുന്ന ആളുകൾ, ഇപ്പോൾ മേജർ രവി മോഹൻലാലിന്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് പറഞ്ഞു, മോഹൻലാൽ അടക്കം മേജർ രവി പറഞ്ഞതുപോലെ അല്ല എന്ന് പരസ്യമായി വന്ന് പറയുന്നില്ല.
ആ ആ
ഫേസ്ബുക്ക് പോസ്റ്റ് മോഹൻലാലിന്റെ ഖേദപ്രകടനത്തിൽ പോലും എവിടെയോ എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നൊന്ന് പരോക്ഷമായി പറഞ്ഞു പോകുന്നതേ ഉള്ളൂ.
അല്ല, അതിപ്പോ ഇന്ന് ഞാൻ കണ്ടു മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട് അതിന് എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമാണ് ഒരാ എന്ന് അദ്ദേഹം ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി നേരത്തെ ആകാമായിരുന്നു എന്നൊരു വിഷമം എനിക്കുണ്ട്. കാരണം എനിക്ക് ലാലുവിനെ ഇന്നും ഇന്നലെയുള്ള പരിചയമില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ മക്കളെ വളർത്തിയെന്ന് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട വലിയ നേതാക്കന്മാരുണ്ട് ഇവർ ഈ പറയുന്ന സംഘടനയിൽ. അവരിൽ ഒന്ന് രണ്ട് പേര് ഇപ്പോഴില്ല. മാരാർ സാറില്ല, പി പി മുകുന്ദേട്ടനില്ല. അല്ലെങ്കിൽ അവരൊച്ചത്തിൽ വിളിച്ചു പറഞ്ഞേനെ. അതൊന്നും എന്നെ പഠിപ്പിക്കരുത്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെയാണ് ഞാൻ വളർത്തിയിരിക്കുന്നത്. ഈശ്വര വിശ്വാസം, അടുക്കും ചിട്ടയുള്ള ജീവിതം, നുണ പറയരുത്, കാര്യസാധ്യത്തിന് വേണ്ടി ഏതെങ്കിലും മൈക്കിന്റെ മുമ്പിൽ നിന്ന് വാചക കസർത്ത് കാണിക്കരുത്. അങ്ങനെ തന്നെ ഇനിയും ഞാൻ പഠിപ്പിക്കുള്ളൂ. ആരുടെയും മുമ്പിൽ ഒരു അടിമയായിട്ട് നിന്നുകൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവൻ എന്തെങ്കിലും ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരു ജോലി സ്ഥലത്തും എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ വിടില്ല.
ഇതിനകത്ത് മല്ലിക സുകുമാരൻ പറയുന്നത് എൻ്റെ കുട്ടിയെ ചതിയാന്ന് വിളിച്ചത്, ഒറ്റപ്പെടുത്തുന്നത്, എല്ലാവരും കൂടെ കൂടി പൃഥ്വിരാജിനെ മാത്രം ആ സിനിമയുടെ പൂർണ്ണ ഉത്തരവാദിത്തം മുഴുവൻ സ്ക്രിപ്റ്റ് എഴുതിയ ആളുടെ കയ്യിലോ ഒന്നുമല്ല, എല്ലാവരുടെയും എല്ലാ ഉത്തരവാദിത്തവും പൃഥ്വിരാജിൻ്റെ തലയിൽ മാത്രം കൊണ്ടിട്ടിട്ട് പൃഥ്വിരാജിനെ ഒരു ചതിയനും വഞ്ചകനും നീചനും ഒക്കെ ആയിട്ട് ചിത്രീകരിക്കുന്നു എന്നാണ് ഒരമ്മ എന്ന സ്ഥാനത്ത് വിഷമിച്ച് പറയുന്നത്. പിന്നെ അവർ പറയുന്നത് ശരിയാണ്, ഈ പിള്ളേർ സൈനിക സ്കൂളിലൊക്കെയാണ് വളർന്നത്, പഠിച്ചത്. അതിലൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാതെ വളരെ കാർക്കശ്യത്തോടെ വളർന്നു വരുന്നവരാണ്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന പിള്ളേരാണ് നുണ പറയാനും ചതിക്കാനും വഞ്ചിക്കാനും നിൽക്കില്ല എന്നൊരമ്മ എന്ന സ്ഥാനത്താണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് പറഞ്ഞു വരുമ്പം ഇതിൻ്റെ ഒരു മറുസൈഡ് പറയേണ്ടിയിട്ട് വേണ്ടിയിട്ട് പറയുവാണ്. അതായത് മല്ലിക ചേച്ചി വള ഈ മക്കളെ വളർത്തിയത് അങ്ങനെയാവാം, പക്ഷെ ഒരു പുരുഷൻ കുറച്ച് കഴിയുമ്പോഴത്തേന് പിന്നീട് ആ പുരുഷൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അയാളുടെ വൈഫായിട്ട് വരുന്നവർ തന്നെയായിരിക്കും. പിന്നെ ചുട്ടയിലെ ശീലം ചുടല വരെയെന്നൊരു പഴഞ്ചൊണ്ട് പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മൾ ചെറുപ്പത്തിൽ ശീലിച്ച നല്ല നല്ല ശീലമാണേലും മോശം ശീലമാണേലും ചുടല വരെ നമ്മളാ മരിക്കുന്നിടം വരെ അത് നമ്മളിൽ ഉണ്ടായിരിക്കും, നല്ലതാണേലും അഴുക്കാണെങ്കിലും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അത് നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയാം, ഒരു സ്ത്രീയെ ഒരു പുരുഷൻ്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ഒരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നുള്ള പഴഞ്ചൊല്ല്, ആ സ്ത്രീ ആരും ആകാം കേട്ടോ, അമ്മയാകാം ഭാര്യയാവാം. പക്ഷേ ഇവിടെ സുപ്രിയ മേനോൻ എന്ന പെൺകുട്ടി പൃഥ്വിരാജിൻ്റെ ലൈഫ് വരുമ്പോൾ പൃഥ്വിരാജ് അതിന് മുന്നേ കൊടുത്തിരുന്ന ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, പണ്ട് കൊടുത്തിരുന്ന ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ആ കാലത്ത് നമ്മുടെ കേരളത്തിലെ പുരുഷന്മാരെല്ലാം അയ്യോ സൗന്ദര്യമുള്ള പെണ്ണിനെ വേണം, ആ സിനിമ നടിയെ പോലെ വേണം, ഈ സിനിമ നടിയെ പോലെ വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനത്തെ മൂക്ക് ഇങ്ങനത്തെ കണ്ണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ പൃഥ്വിരാജ് വന്നിട്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ, ഞാൻ സൗന്ദര്യമൊന്നും നോക്കുകയില്ല, ഞാൻ ഏറ്റവും നോക്കുന്ന ബുദ്ധിമതിയായൊരു പെൺകുട്ടിയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള അതേ കിടക്കുന്ന എല്ലാവരുടെയും സ്വപ്നം അവിടെ കഴിഞ്ഞു. എല്ലാ പെൺകുട്ടികളുടെയും സ്വപ്നം നെഞ്ചിടിഞ്ഞ് വയറ്റി വീണ പോലെ ആയിപ്പോയി. ഓ ബുദ്ധിമതിയായി. ആ കാലത്ത് പൃഥ്വിരാജിനെ എല്ലാവർക്കും വളരെ ആരാധനയോടെ ഫിലിം സ്റ്റാറിലുള്ള നടിമാർക്ക് വരെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു കാലഘട്ടത്തിലാണ് പൃഥ്വിരാജ് ഇതുപോലെ വിളിച്ചു പറയുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ ആത്മപരിശോധന നടത്തുക, അയ്യോ എനിക്ക് ബുദ്ധിയുണ്ടോ എനിക്ക് ബുദ്ധിയുണ്ടോ, അങ്ങനെ അങ്ങനെ ബുദ്ധിമതിയായ സ്ത്രീയെ തപ്പി തപ്പി നടന്നിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന സുപ്രിയ മേനോനിലാണ് ആ ബുദ്ധിമതിയായ സ്ത്രീയെ പൃഥ്വിരാജ് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് പൃഥ്വിരാജ് സുപ്രിയ മേനോനെ കല്യാണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ലൈഫ് അവരുടെ ലൈഫ് ചുമ്മാ ഒന്ന് നോക്കുക, നമുക്ക് ആവശ്യമില്ല, എന്നാലും ഒന്ന് മല്ലിക ചേച്ചി ഇതുപോലെ പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് പറയാം. സുപ്രിയ മേനോൻ്റെ സ്വാധീനം പൃഥ്വിരാജിൻ്റെ ലൈഫിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ചുമ്മാ പുറത്ത് നിന്ന് നോക്കിയാലും കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാതെ മല്ലിയാമ്മ വരച്ച ഒരു വരയിലൂടെ മാത്രമാണ് പൃഥ്വിരാജ് സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കേരള നാട്ടിൽ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്ന അവർ നിന്ന നിപ്പിൽ ബോംബെ പോയി. അവർക്ക് എന്തെങ്കിലും നല്ല ഉദ്ദേശമുണ്ടായിരിക്കാം, അവരുടെ ഭാവിക്ക് വേണ്ടി നല്ലതിനായിരിക്കാം. അത് ചീത്തക്കാരിയാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ജീവിതം മുന്നോട്ട് പുരോഗമിക്കാനുള്ള ഒരു ഇതിനു വേണ്ടിയായിരിക്കും അവർ പോയത്. ബോംബെയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു, ആ ഫ്ലാറ്റ് വിൽക്കുന്നു, പിന്നെ അടുത്ത ഫ്ലാറ്റ് വാങ്ങുന്നു, പിന്നെ മോളെ കൊണ്ട് അംബാനിയുടെ സ്കൂളിലാക്കുന്നു. അവിടെ ഈ ഫിലിം സ്റ്റാർ ഹിന്ദി സിനിമാ താരങ്ങളുടെ എല്ലാം മക്കൾ എല്ലാവരും പഠിക്കുന്ന ഹൈ ലെവൽ സ്കൂളിൽ കൊണ്ടാക്കുന്നു. അവിടുന്ന് പിന്നീട് അവർ ഹിന്ദി സിനിമയിലെ ഓരോ പരിപാടി നടത്തുമ്പം കേരളത്തിൽ നിന്നോ അല്ലെ മലയാളത്തിൽ നിന്നൊക്കെ ആകെ പങ്കെടുക്കുന്ന ഈ താരജോഡികൾ താരദമ്പതികൾ മാത്രമാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉയർന്നു വരികയാണ്. ഇതിൻ്റെ എല്ലാം പുറകെ പൃഥ്വിരാജിൻ്റെ ബുദ്ധി മാത്രമല്ല, സുപ്രിയ എന്ന വ്യക്തി ജനിച്ച് വളർന്നു എന്ന് പറയാൻ പറ്റില്ല, വളർന്നത് ബോംബെയിലാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആ കുട്ടി സുപ്രിയ എന്ന പെൺകുട്ടി വളർന്നത്, അവർ പഠിച്ചത്, അവർ ജീവിച്ചത് എല്ലാം ബോംബെ എന്ന സ്ഥലത്താണ്. അപ്പോൾ ആ കുട്ടിക്ക് നമുക്ക് നമ്മുടെ ജന്മനാടിനോ ഏത് മനുഷ്യർക്ക് എവിടാണോ ജീവിച്ചത്, ജനിച്ച് വളർന്നത്, അവിടെ ജനിച്ചത് അവിടാന്ന് തോന്നുന്നില്ല, പാലക്കാടുകാരാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടുന്ന് ബോംബെക്ക് പോകില്ല. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ ഉണ്ടല്ലോ, ഗുജറാത്ത് ബോംബെയൊക്കെ പോയി താമസിച്ച് അവിടെ സെറ്റിൽഡ് ആകുന്നവരുണ്ടല്ലോ. അപ്പോൾ അവർ വളർന്ന ആ ബോംബെ ജീവിക്കാൻ അവർക്കൊരു താല്പര്യം കൂടുതലുണ്ട്. നിങ്ങൾ ആ പോയിന്റ് മനസ്സിലാക്കണം. നമ്മുടെ നാടിനോട് നമുക്കൊരു താല്പര്യം കൂടുതലുണ്ട്. ആ ഒരു താല്പര്യം കൂടുതലല്ലേ ബോംബെയിൽ പൃഥ്വിരാജിനെ കൊണ്ട് തളച്ചിട്ടതിൻ്റെ കാര്യം. അവിടെ ഇവിടെ പിന്നെ ഇവർ ഈ നാട്ടിലെല്ലാവരും ഉണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ താമസിക്കാതെ നിന്ന് ഇപ്പം അവർ ബോംബെക്ക് പോയെന്ന് പറയുമ്പോൾ ജീവിത പുരോഗതിക്കായിരിക്കാം. എന്നാൽ കൂടി അതിൻ്റെ പിന്നിൽ നോക്കിയാൽ സുപ്രിയയുടെ ഒരു സ്വാധീനമുണ്ട്. അപ്പം പൃഥ്വിരാജിൻ്റെ ജീവിതത്തിൽ സുപ്രിയയ്ക്ക് സ്വാധീനമുണ്ട്. അത് വൈഫാണ്. വൈഫ് പറയുന്ന കാര്യങ്ങളൂടെ കുറച്ചൊക്കെ കേൾക്കും, കേട്ടേ പറ്റൂ. ഇവിടെ തന്നെ ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നുണ്ട് സുപ്രിയയുടെ ഒരു പോസ്റ്റാണ്, ആളറിഞ്ഞ് കളിക്കടാ എന്നൊരു പോസ്റ്റാണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നുണ്ട്. അത് നമുക്കത് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. കാരണം പൃഥ്വിരാജ് എന്ന വ്യക്തി തുടക്കത്തിൽ തന്നെ വന്ന കാലത്ത് കുറച്ചൊക്കെ അഹങ്കാര വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. വന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ ഞാൻ കേട്ടതാണ്, ഇൻ്റർവ്യൂ ഞാൻ വായിച്ചതാണ് അതോ കേട്ടതാണോ എന്താണേലും ഓർക്കുന്നില്ല. വന്നൊരു സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ അത് പറഞ്ഞു, ഇവിടെ കുറേ കിളവന്മാരുണ്ട്. അതിന് മീര യാസ്മിനോട് കൂട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഇൻ്റർവ്യൂവിന് പറയാൻ. ആ മീര യാസ്മിനും ആ അഭിപ്രായമായിരുന്നു. ഈ രണ്ട് വ്യക്തികളും ആ അഭിപ്രായം പിന്നീട് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടാണ്. ഇവിടെ കുറേ കിളവന്മാരുണ്ട്, ഈ കിളവന്മാരെല്ലാം കോളേജ് കുമാരന്മാരുടെ വേഷവും കിട്ടി ഒരു ബുക്കും പിടിച്ചിങ്ങനെ കോളേജ് കുമാരന്മാരായിട്ട് അഭിനയിക്കുക, ഈ കിളവന്മാരെയൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് യുവജനങ്ങൾക്ക് അവസരം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് മീര യാസ്മീൻ വേറൊരു ഇൻ്റർവ്യൂവിൽ അത് പറഞ്ഞു. അതേപോലെ തന്നെ പൃഥ്വിരാജും പറഞ്ഞു. പറഞ്ഞ ആരെയാന്നൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് കാലം തെളിയിച്ചത് എന്താണ്? ഈ പറഞ്ഞ് പുച്ഛിച്ചു തള്ളിയ ഈ കിളവന്മാരുടെ പുറകെ പൃഥ്വിരാജും നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയുണ്ട്. പൃഥ്വിരാജും വിവരക്കേടൊക്കെ ഇഷ്ടംപോലെ ആദ്യകാലങ്ങളിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമില്ല, ഇഷ്ടംപോലെ ട്രോളും മേടിച്ചെടുത്തിട്ടുള്ള. അല്ലാതെ പറയുന്ന എല്ലാം അല്ലെ ചെയ്യുന്ന എല്ലാം നൂറ് നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം പറയുന്നുണ്ട്, മല്ലികമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, സിനിമയിൽ ഒത്തിരി പേർക്ക് പൃഥ്വിരാജിനോട് ഒരു അസൂയ അല്ലെ അങ്ങനെ വരാം, അത് സ്വാഭാവികമാണ്. ഒത്തിരി പേര് പാര വെച്ചതിൻ്റെ പുറത്താണ് ഈ ഒരു വിവാദം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അതും ഒരു പക്ഷേ സത്യമായിരിക്കും. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പാരയും ചതിയും നടക്കുന്ന ഒരു സ്ഥലമാണ്. പരസ്പരം ഒരു ഇതുമില്ല. അത് ഇവർ തന്നെ എടുത്ത സിനിമകൾ ഉദയനാണ് താരത്തിൽ അല്ലെ അതുപോലെ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരാൾക്കൊരാൾ നന്നാകാൻ ഇഷ്ടമില്ല. ഇന്ന് എന്തിനേറെ ഇപ്പോൾ ഉള്ള കിളവന്മാരായിട്ട് കുഴിയിലോട്ട് കാല് വെച്ചിരിക്കുന്ന ഒരു നടന്മാരോട് പോലും എല്ലാ കഴിവുമുള്ള ഒരു വ്യക്തി പോയിട്ട് എനിക്ക് സാറ് ഉപയോഗ മനസ്സ് വെച്ചാൽ എനിക്ക് സിനിമയിൽ ഒരവസരം കിട്ടും, സാറൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചാൽ ഓരോറ്റ നടന്മാർ സഹായിക്കില്ലെന്നാണ് പറയുന്നത്. ഓരോറ്റ എണ്ണം സഹായിക്കില്ല. കാരണം അവർക്ക് അപ്പോഴും അതിന് അവർക്കത് സഹിക്കാൻ പറ്റില്ല വേറൊരാൾ സിനിമ വന്ന് കയറിപ്പോകുന്നത്. അത് സഹായിക്കുന്ന അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ അങ്ങനെ സഹായിക്കുന്നവർ. അത്ര അസൂയം കുശുമ്പുള്ള ഇനമാണ് നിങ്ങൾ. വളരെ സ്വാർത്ഥത, എല്ലാവിധ സ്വഭാവം, പിന്നെ എടുത്തു പറയണ്ട എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും ഉള്ളവങ്ങളാണ് ഈ സിനിമാ ലോകത്തുള്ള സ്ത്രീ ആണേലും അതേ പുരുഷന്മാരാണ്. കഴിഞ്ഞ ദിവസം ടി ടി ഉഷ പറഞ്ഞ കേട്ടോ, സ്വന്തം മോളെ ട്രെയിനിൻ്റെ മുന്നിലോട്ട് എറിഞ്ഞു കൊടുക്കേണ്ടി വന്നാലും സിനിമാ നടിയാക്കിയിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള പീഡനവും അല്ലെ അവിടെ നിന്നുള്ള ആ അനുഭവം അറിയാലോ.
അപ്പം സിനിമയിൽ നിന്ന് തന്നെ പാര കിട്ടിയിട്ടുണ്ടെന്ന് മല്ലിക ചേച്ചി പറയുന്നത് കേൾക്കാം.
ഇതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ മോഹൻലാലിനെ വെച്ച് പടമെടുക്കാൻ ആഗ്രഹം കാണും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് മറ്റെന്തെങ്കിലും കാര്യം കാണും. പിന്നെ രാഷ്ട്രീയ ഇതിനകത്ത് ഇവരെ മാത്രമൊന്നും പറയണ്ട, സിനിമയിലുള്ളവരും പലതരത്തിൽ അവനെ ഏതെല്ലാം തരത്തിൽ ആക്രമിക്കാമോ അതൊക്കെ ഒരു ഭാഗത്ത് നടക്കും. അതൊന്നും എനിക്ക് പരാതിയില്ല. കാരണം രാഷ്ട്രീയത്തിലും സിനിമയിലുള്ള സ്ഥിരം സംഭവമാണിത്.
ഇപ്പോഴും നടക്കുന്നുണ്ടോ? സിനിമയിലുള്ള ആളുകളും സ്വാർത്ഥ താല്പര്യത്തോടെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നതിൽ പങ്കാളികളാണോ?
ആര്?
ഇപ്പോ സിനിമയിലുള്ള ആളുകളും ഇപ്പോഴത്തെ ഈ ഒറ്റപ്പെടുത്തലിന്റെ
അല്ല, സിനിമയിലുള്ള ചിലരൊക്കെ എനിക്ക് ഇവിടുന്നൊന്നും അല്ല, എനിക്ക് കിട്ടിയ വാർത്തകൾ പലതും വരുന്നതൊക്കെ സിനിമയിലുള്ളവർക്കും ഒരു ശത്രുതയുണ്ട് എന്തെല്ലാം ഞാൻ കേൾക്കുന്നു വിട്ടിരുന്നിട്ട്. അതാണ് ഞാൻ എൻ്റെ പോസ്റ്റിലൊരു വാചകം എഴുതിയിട്ടുണ്ട്, എവിടുന്നെങ്കിലും എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു പറ്റാനാണ് ഈ ആക്രോശവും വെപ്രാളവും ഒക്കെ ഇവർ കാണിക്കുന്നതെങ്കിൽ അയ്യോ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ കഞ്ഞി കുടിച്ച് ഇച്ചിരി ചമ്മന്തിയൊക്കെ അരച്ചുവിട്ട് ജീവിച്ചോളാം, ഒന്നും തരണ്ട. അതിനൊക്കെയുള്ള അത്യാവശ്യം എൻ്റെ സുഖേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ അച്ഛനമ്മമാരുണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങള് അത് കുടുംബം, ഞാൻ ഏത് കുടുംബത്തിലാണ് അവിടെ ഏഷ്യാനെറ്റിലിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അങ്ങനെ പിള്ളേരെ വളർത്തുന്നവരല്ല. അത്രയ്ക്കങ്ങ് അടച്ചാക്ഷേപിക്കരുത് എൻ്റെ മക്കളെ. ഞാൻ ജീവിച്ചിരിക്കുന്നവളെ എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ അതുപോലെ.
ഈ
ഇതിൻ്റെ അകത്ത് സിനിമയിൽ പൃഥ്വിരാജിനോട് അസൂയുണ്ടെന്ന് പറയുന്നത് ശരി തന്നെയാണ്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഡയറക്ഷൻ നടത്തുമ്പോഴൊക്കെ അത്രമേൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടനോട് പോലും ഒരു വീണ്ടും വീണ്ടും ആ എടുത്തത് ശരിയായില്ല, വീണ്ടും വീണ്ടും എടുക്കണമെന്ന് പറയാൻ ഇന്നത്തെ ഇപ്പോൾ ഉള്ള ഡയറക്ഷൻ ചെയ്യുന്ന ഡയറക്ടർമാർക്കൊരു പേടി പോലെയുണ്ട്. പക്ഷേ പൃഥ്വിരാജ് ലൂസിഫറിൻ്റെ അകത്ത് ലാലേട്ടൻ നടന്നു വരുന്നൊരു സീനിൽ ആ നടപ്പ് ശരിയായില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എടുപ്പിച്ചെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂവിൽ കേട്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ ലൂസിഫറിനകത്ത് മഞ്ജു വാര്യർ സാനിയ രണ്ടാനച്ഛൻ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആ സീൻ, ആ വിവരം അറിഞ്ഞതിന് ശേഷം ആ രണ്ടാനച്ഛനോട് ആ മഞ്ജു വാര്യരുടെ ഹസ്ബൻഡിനോട് ലൂസിഫറിൻ്റെ അകത്ത് ആ പറയുമല്ലോ, ആ ഒരു ഷോക്ക് കിട്ടിയതിന് ശേഷം സംസാരിക്കുമല്ലോ, ആ സീൻ ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അത് എത്രയോ പ്രാവശ്യം മഞ്ജു വാര്യരെ കൊണ്ട് എടുപ്പിച്ചെന്ന് ഒത്തില്ല എന്ന് പറയും. അപ്പം മോഹൻലാലും മഞ്ജു വാര്യരും എന്നൊക്കെ പറയുന്ന അഭി അഭിനയത്തിൻ്റെ അവസാന വാക്കായിട്ടുള്ള ആൾക്കാരാണ്. അവരെ കൊണ്ട് റീടേക്ക് വീണ്ടും വീണ്ടും എടുപ്പിക്കാൻ നോക്കുമ്പോൾ ആ എത്രമാത്രമാണ് പൃഥ്വിരാജിൻ്റെ തലയിൽ ഈ ഡയറക്ഷൻ ഇരിക്കുന്നത് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി. അതിപ്പം ആ ഈ അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ചാൽ പൃഥ്വിരാജ് ഒരു പയ്യൻ എന്ന് വേണേൽ പറയാം. അത്രയ്ക്കുള്ളവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനൊക്കെ എത്രയോ മുന്നേ വന്ന് വലിയ വലിയ കലാകുടുംബത്തിൽ നിന്ന് വന്നൊക്കെ ആയിട്ടുള്ള ഒത്തിരിയും ഫിലിം സ്റ്റാർസ് ഇതിൻ്റെ അകത്തുള്ളപ്പം അവർക്കൊന്നും കൈവെക്കാൻ പറ്റാത്ത അത്ര ഉയരത്തിലോട്ട് പോകുന്നുണ്ട് പൃഥ്വിരാജ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു അസൂയ തോന്നും. എന്തേലും ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെയും ഒന്ന് വലിച്ച് താഴെ ഇടാൻ നോക്കാം. അല്ലെ ലാലേട്ടനെ വെച്ച് ചിത്രം എടുക്കാൻ പറ്റാത്തവരുടെ അസൂയുണ്ട്. ഈ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, അങ്ങനെയെല്ലാം ഉണ്ടായിരിക്കാം, അത് സത്യമായിരിക്കും. പക്ഷേ ആദ്യമേ ആ പറഞ്ഞൊരു കാര്യത്തിനോട് മാത്രമേ എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ എൻ്റെ മക്കളെ നല്ലതായിട്ടാണ് വളർത്തിയത്, അത് ശരിയാണ്, നൂറിൽ നൂറ് കൈ കൊടുക്കേണ്ട കാര്യമാണ്, നല്ലതായിട്ടാണ് വളർത്തിയത്. പക്ഷേ അതേ വരയിലൂടെ സ്വന്തം മക്കൾ പിന്നീട് ജീവിച്ചു പോകുന്നവർ അമ്മമാർ കരുതുന്ന കാര്യമില്ല. അവരുടെ ജീവിതത്തിൽ പല വ്യക്തികൾ വരുന്ന അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.